എനിക്ക് ഹിദായത്തിനെ തരണേ എന്നുള്ളത് അപേക്ഷയാണോ പ്രാർത്ഥനയാണോ?
ആരോട്? വലിയ ആൾക്കാരോട് പറഞ്ഞില്ല, അതിൻ്റെ പേര് അപേക്ഷ എന്ന് പറയുന്നത്. അതിനാണ് അപേക്ഷ. നിങ്ങൾ വാക്ക് കേട്ടില്ലപ്പോ? അപേക്ഷ അപേക്ഷ എന്ന് പറയുന്നത് താഴ്ന്ന ഒരാൾ ഉയർന്ന ആളോട് എന്ത് കാര്യം ആവശ്യപ്പെടുന്നതിനും മലയാളത്തിൽ അപേക്ഷ എന്നാ പറയാ. അപേക്ഷയും ഞാൻ പഠിപ്പിക്കണോ? അതിവിടെ ഞാൻ ഭാഷാ ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് പറഞ്ഞല്ലേ. പ്രാർത്ഥന എന്ന് പറയുന്നത് ഈശ്വരനോട് അപേക്ഷിക്കുന്നതിന് മാത്രമുള്ള വേദശബ്ദമാണ്. അപേക്ഷയുടെ അർത്ഥത്തിലും പ്രാർത്ഥന എന്ന് ഉപയോഗിക്കും. അങ്ങനെയെങ്കിൽ നമ്മൾ ഉമ്മാനോട് ചോദിച്ചാൽ പ്രാർത്ഥന എന്നാ പറയാ, ബാപ്പാനോട് ചോദിച്ചാലും പ്രാർത്ഥന എന്നാ പറയാ, ഗുരുവിനോട് ചോദിച്ചാലും പ്രാർത്ഥന എന്നാ ഭാഷാപരമായി പറയാം. വേദശബ്ദപ്രകാരമുള്ള പ്രാർത്ഥനയാണെങ്കിൽ ഈശ്വരനോട്, ദൈവത്തോട്, അള്ളാനോട് ചോദിക്കുന്നതിന് മാത്രമേ പ്രാർത്ഥന എന്ന് പറയുള്ളൂ. അപേക്ഷ എന്ന് മുതിർന്നവരോട് ചോദിക്കുന്നതിനൊക്കെ പറയും.
ഹിദായത്ത് ഉമ്മാനോടും ആരും ചോദിക്കാറില്ല.
ചോദിക്ക, ഷഫായത്ത് എന്നുള്ള നിലക്ക് ചോദിക്ക, ഇസ്തിഷ്ഫ എന്നുള്ള നിലക്ക് ഉമ്മാ ഞാൻ എനിക്ക് ഹിദായത്ത് കിട്ടണമ്മാന്ന് പറയാ.
ഞാൻ
അപ്പം ഉമ്മ ദ്വാരക്കും പഠിച്ചോനെ എൻ്റെ മോന് ഹിദായത്ത് കൊടുക്കണേ, അങ്ങനെ ചെയ്യാം.
അതിന് തെറ്റ്.
ഇതിന് ഇസ്തിഷ്ഫാ എന്നാ പറയാം.
അപ്പൊ ഇസ്തിഹാസ ചെയ്യാൻ പാടില്ല.
ഇസ്തിഗാസന്നെ ഇസ്തിഷ്ഫായി. ഇസ്തിഗാസ എന്ന് നിങ്ങൾ അറബ് പറഞ്ഞിട്ട് കാര്യമല്ല.
രണ്ടൊന്ന് രണ്ട് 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 അല്ല, അത് അതിന് അല്ല, ഇസ്തിഹാസ എപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ ഇസ്തി മാറ്റി.
ഇസ്തിഗാസ എന്ന് പറയുന്നതിന്റെ മറുവശം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അതൊരു പ്രാർത്ഥനയാക്കിയിട്ട് ജനങ്ങളിടയിൽ വല്ലാതെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ശരിയായ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കി തരാനാണ് സുഹൃത്തെ ഞാനിവിടെ ഇത്രയും സമയം ഈ ഒരു വിഷയം പ്രസംഗിച്ചത്. അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മതി ഈ വിഷയം അവതരിപ്പിക്കാൻ. ഈ വിഷയം രണ്ട് രണ്ടര മണിക്കൂർ ഞാൻ സംസാരിക്കുന്നത് തന്നെ ജനങ്ങളിടയിൽ എഴുപത്തഞ്ച് കൊല്ലക്കാലത്തെ വഹാബിസത്തിന്റെ പ്രവർത്തനം കൊണ്ട് ഇതൊരു പ്രാർത്ഥനയാണ്. ഇസ്തിഗാസ ഇസ്തിഗാസ എന്ന് പറഞ്ഞൊരു സാങ്കേതിക വാക്കായിട്ട് ഏത് പൊട്ടനും ചോദിക്കും. അറബി അറിയാത്തവനും ചോദിക്കുക ഇസ്തിഗാസ. എന്താ ഇസ്തിഗാസന്റെ അർത്ഥം, എന്താണ് ആ വാക്കിന്റെ അർത്ഥം എന്ന് മനസ്സിലാകാത്തവന് ഇസ്തിഗാസ ഇസ്തിഗാസ എന്ന് പറയും. ഇത്തരം ഒരു തെറ്റിദ്ധാരണ അപകടകരമായി വന്നതുകൊണ്ടാണ് സുഹൃത്തെ ഇസ്തിഗാസ എന്ന് പറയുന്നത് മഹാത്മാക്കളുടെ ശുപാർശ തേടിയിട്ട് അവരിൽ നിന്ന് കാര്യം കിട്ടേണ്ടതുപോലെ അള്ളാഹു അവരെ മാനിച്ചിട്ട് കാര്യം തരണമെന്ന് നടത്തുന്ന ഒരു ഇസ്തിഷ്ഫ ആണ്. അതിലെ ഒരു ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന വാക്യമാണ് ഇസ്തിഗാസ എന്ന് പഠിപ്പിച്ചു തന്നത്.
പിന്നെ അതുപോലെ ഇത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ ഇത് മനസ്സിലായോ? ആ പറഞ്ഞു.
പിന്നെ അത്.